റമളാൻ വ്രതാനുഷ്ഠാനങ്ങൾക്ക് തുടക്കമായി. ഇനി വിശുദ്ധിയുടെയും പ്രാർത്ഥനയുടെയും ദിനരാത്രങ്ങൾ.
വിശുദ്ധ റമളാനിനെ സ്വീകരിക്കാൻ പള്ളികളും ഭവനങ്ങളും ഒരുങ്ങിയതുപോലെ ഓരോ വിശ്വാസിയും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഒരുങ്ങിക്കഴിഞ്ഞു. പ്രാർത്ഥനയുടെയും വിശുദ്ധിയുടെയും പുണ്യകാലം. സൃഷ്ടാവിലേക്കടുക്കാനുള്ള ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനം, തറാവീഹ് ഉൾപ്പെടെയുള്ള പ്രത്യേക ആരാധനകളെ കൊണ്ട് ധന്യമാക്കുന്ന ദിനരാത്രങ്ങൾ.
ഒരു പുണ്യം ചെയ്താൽ എത്രയോ ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നതുകൊണ്ട് ഓരോ വിശ്വാസിയും സൽക്കർമ്മങ്ങൾ അധികരിപ്പിച്ച് തിന്മ വെടിഞ്ഞുകൊണ്ട് ജീവിതം ധന്യമാക്കാനുള്ള ശ്രമത്തിലാണ്. ഓരോ ദിവസവും ജാഗ്രതയോടുകൂടെയാവണം നമ്മുടെ ദിനരാത്രങ്ങൾ നാം ചെലവഴിക്കേണ്ടത്.